ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. ചില ആളുകൾ തങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. വേറെ ചില ആളുകൾ തങ്ങളുടെ ജീവിത ശൈലി തന്നെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. വേറെ ചില ആളുകൾ തങ്ങളുടെ ആരോഗ്യം പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കഴിയുന്നവരായിരിക്കാം. എങ്കിലും അതൊന്ന് തുടങ്ങിക്കിട്ടുവാൻ വേണ്ടിയിട്ട് പലർക്കും സാഹചര്യം ഉണ്ടാവാറില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാം അതേ സമയത്ത് തന്നെ നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് തന്നെ എത്ര വലിയ മാറ്റങ്ങളായിരിക്കാം ഉണ്ടായിരിക്കുക. ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലോകമെന്ന് പറയുന്നത് ഒരുപാട് സ്വപ്നങ്ങളുടെ ശവപ്പറമ്പാണ് എന്ന്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയും പക്ഷേ അത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയാതിരിക്കുകയും ചെയ്യാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പലപ്പോഴും നമ്മൾ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും അത് നാളെ തുടങ്ങാം, അതല്ലെങ്കിൽ അടുത്ത ആഴ്ച തുടങ്ങാം, ഒരു മാസം കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ അടുത്ത 1-ാം തീയതി തൊട്ടാവാം എന്നൊക്കെ ചിന്തിച്ചിട്ട് പക്ഷേ അതേ ദിവസങ്ങളിൽ കാര്യങ്ങളൊന്നും നടക്കാതെ പോവുകയും അത് പിന്നീടും ഒരു ആഗ്രഹമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്നവരായിരിക്കാം. പല ആളുകളും പുസ്തകം എഴുതണമെന്ന് ആഗ്രഹിക്കുകയും ഒരു ഗ്രന്ഥകാരനായിട്ട് അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരുണ്ടാവാം. പക്ഷേ അവർ ഒരു പേജ് പോലും ഇതുവരെ എഴുതിയിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നു, അതല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു, അത് ചെയ്യാമെന്ന് കരുതുന്നു. പക്ഷേ അത് നീട്ടി നീട്ടി വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാളെ തുടങ്ങാം, അതല്ലെങ്കിൽ മറ്റന്നാൾ തുടങ്ങാം, അടുത്ത തിങ്കളാഴ്ച തുടങ്ങാം, അതല്ലെങ്കിൽ അടുത്ത 1-ാം തീയതി തൊട്ട് തുടങ്ങാം എന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും നീട്ടി വെക്കുന്ന പ്രകൃതക്കാരായിരിക്കും നമ്മളിൽ അധിക പേരും. ഇംഗ്ലീഷിൽ അതിനെ procrastination എന്ന് പറയും. മിക്കവാറും ആളുകളിലെല്ലാം കാണുന്ന ഒന്നാണ് ഈ procrastination എന്ന് പറയുന്നത്. ഈ procrastination ആണ് പല ആളുകളെയും അവരുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നത്. നമ്മളെല്ലാം എത്രയെത്ര കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, എത്രയെത്ര കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം, നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ അത് തുടങ്ങി വെക്കുക പോലും ചെയ്യാതെ അത് എക്കാലത്തെയും ഒരു സ്വപ്നം മാത്രമായി നമ്മുടെ മനസ്സിൽ അവശേഷിക്കുകയും ചെയ്യുന്ന സാഹചര്യം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണല്ലോ അതിനെ ഓവർകം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുക. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും പിന്നീട് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം പിന്നീട് നമ്മുടെ മനസ്സിലുണ്ടാകുന്നില്ല എന്നുള്ളതായിരിക്കാം ഒരു കാരണം. You don't like to do it, അല്ലെങ്കിൽ അത് വേണ്ട എന്നുള്ള ഒരു തോന്നൽ. ഒരുപക്ഷെ തലേ ദിവസം നമ്മൾ കരുതിയിട്ടുണ്ടാകും നാളെ തൊട്ട് ഏതെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യണമെന്ന്. ഉദാഹരണത്തിന് നമുക്ക് നാളെ രാവിലെ തൊട്ടിട്ട് നേരത്തെ എഴുന്നേറ്റിട്ട് നടക്കണം എന്ന് കരുതിയിട്ട്, പക്ഷേ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആ ഒരു താല്പര്യം, അതിനോടൊരു താല്പര്യം കാണിക്കാതെ കുറച്ചുകൂടി കിടന്നുറങ്ങാം എന്ന ചിന്തയിൽ നമ്മൾ ആകുകയും അതിനനുസരിച്ച് രാവിലെ എഴുന്നേക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതം നമ്മിൽ ഉണ്ടായിട്ടുണ്ടാകും ഒരു പക്ഷേ.
അതായത് ആ കാര്യം ചെയ്യുവാൻ പിന്നീട് അയാൾക്ക് താല്പര്യമില്ലാതെ വരുന്ന ഒരു സാഹചര്യം. Second one, you are afraid to do that activity. നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് അതിനോട് സമീപിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ മനസ്സിലൊരു ഭയം ഉടലെടുക്കുക. അത്തരം സന്ദർഭങ്ങളിലും അത് നമ്മൾ എന്ത് ചെയ്യുന്നു? മാറ്റിവെക്കുന്നു. ഞാനത് ചെയ്താലിപ്പോൾ എങ്ങനെയാണ്, അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ, ഇത്തരത്തിലുള്ള ഭയം നമ്മുടെ മനസ്സിൽ വരുമ്പോഴും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാതെ വരുന്നു. അതല്ലെങ്കിൽ അത് പിന്നീട് ചെയ്യാമെന്നുള്ള നിലക്ക് നമ്മളത് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു. അവിടെയും നടക്കുന്ന എന്താണ്? ഈ പറഞ്ഞ procrastination തന്നെയാണ്. മറ്റൊന്ന്, തനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് എങ്കിലും തന്നെക്കൊണ്ട് അത് നടക്കില്ല എന്ന തോന്നൽ. It is too big to do. എനിക്കത് ചെയ്യുവാനുള്ള പ്രാപ്തി ഇല്ല എന്ന തോന്നൽ മനസ്സിൽ പിടിപെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മളെന്ത് ചെയ്യും? അത് വേണ്ട എന്ന് വെക്കുകയോ അതല്ലെങ്കിൽ പിന്നെ ചെയ്ത് നോക്കാമെന്ന് വെക്കുകയോ ചെയ്യുന്നു. ഇങ്ങനെയും പല കാര്യങ്ങളും നമുക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട് കഴിയാതെ വരുന്നു. അതല്ലെങ്കിൽ ചെയ്യുവാൻ ശ്രമിക്കുക പോലും ചെയ്യാതെ നമ്മളത് ഒഴിവാക്കി വിടുന്നു. നാലാമതായിട്ട് ഒരുമാതിരി എല്ലാ ആളുകളിലും ഉള്ള ഒരു കാര്യമാണ് you are lazy to do it. അത് ചെയ്യുവാൻ മടി കാണിക്കുക, ആലസ്യം, അലസത. ഓ, ഇപ്പോഴെന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്നുള്ളൊരു തോന്നൽ, പിന്നെ ചെയ്യാം, ഇപ്പോൾ ഞാനൊന്ന് കിടക്കട്ടെ, ഞാനൊന്ന് വിശ്രമിക്കട്ടെ എന്ന തോന്നൽ. ഈ തോന്നലും നമ്മളെ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. അങ്ങനെ ഇതുപോലുള്ള പല കാര്യങ്ങളും കാരണം അവസാനം നമ്മൾ പല കാര്യങ്ങളും ചെയ്യാതെ വരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ പ്രൊക്രാസ്റ്റിനേഷനിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാലോ. നമ്മൾ ഒരു പക്ഷേ വലിയൊരു വർക്കാണ് എന്നതുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് എന്ന തോന്നൽ നമ്മളുടെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അത്തരം ഒരു വലിയ കാര്യത്തെ ചെറിയ ചെറിയ പീസസ്സായിട്ട് അതല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാക്കി മാറ്റിയിട്ട് അതിനെ തന്നെ കൊണ്ട് കഴിയുന്നത് മാതിരി ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ഒരു പരിഹാരമെന്ന് പറയുന്നത്. ചെറിയ ചെറിയ ഭാഗങ്ങളായി തിരിച്ചിട്ട് അതിൽ ഓരോന്നും ചെയ്ത് തീർക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Break down the big work into manageable small works. ആ വലിയ വർക്കിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ വർക്കുകളായിട്ട് ഭാഗിച്ച് അവയെ പല പ്രാവശ്യമായിട്ട് ചെയ്തു തീർക്കുക എന്നുള്ളതാണ് procrastination ഒഴിവാക്കാനുള്ള ഒരു പോംവഴി. പിന്നെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നോ വൺ is perfect. ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവരുടെ അടുത്തും തെറ്റുകൾ പറ്റാം. ചില ആളുകളുണ്ട്, അവർ പെർഫെക്ഷനിസ്റ്റുകളായിരിക്കാം. ഒരിക്കലും തെറ്റ് വരുത്തരുത് എന്ന് കരുതുന്നവരാണ്. തെറ്റ് അവർക്ക് പൊറുക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ട് അവരുടെ മനസ്സിൻ്റെ ഉപബോധ മനസ്സിൽ തന്നെ അവർ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടാവാം. ഒരു ചെറിയ തെറ്റ് പോലും തൻ്റെ അടുത്തുനിന്ന് സംഭവിക്കരുത് എന്നുള്ള ആഗ്രഹമുള്ളവരായിരിക്കാം ഒരുപക്ഷെ അവർ. അതല്ല എങ്കിൽ താനൊരു തെറ്റ് ചെയ്ത കാര്യം മറ്റുള്ളവരറിഞ്ഞാൽ അത് മോശമല്ലേ എന്ന തോന്നലായിരിക്കാം ഒരുപക്ഷെ അവരെ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും തെറ്റ് പറ്റാം, പക്ഷേ നമ്മളതിൽ നിന്ന് എന്താണ് കാക്ഷിക്കേണ്ടത്? ആ തെറ്റുകളിൽ നിന്ന്, നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ വീഴ്ചകളിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കുകയും എന്നിട്ട് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുക. ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ procrastination ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ കഴിയും. എപ്പോഴും ഓപ്പൺ മൈൻഡഡ് ആകുക. നമുക്ക് സംഭവിച്ചിട്ടുള്ള മിസ്റ്റേക്കുകളിൽ നിന്ന് പാഠം പഠിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് ശീലിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടാസ്ക് പൂർത്തിയാക്കുവാൻ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയും. ആദ്യത്തെ ദിവസം 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, എക്സർസൈസുകൾ ചെയ്യുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസത്തേക്കാൾ കൂടുതൽ സമയം രണ്ടാമത്തെ ദിവസം എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ മനസ്സിന് ഒരു തോന്നലുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയും അത് നമ്മുടെ ഒരു ശീലമായിട്ട് മാറും. നമ്മളതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു ശീലമായിട്ട് മാറുന്നു. അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അത് മാറുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ആദ്യമാദ്യം ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു സമയം ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലക്ക് നമ്മൾ വെക്കുമ്പോൾ മാത്രമാണ് പല ടാസ്കുകളും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുക. നമ്മൾ കൊച്ചു കുട്ടികളെ മാതൃകയാക്കേണ്ടതുണ്ട്. കൊച്ചുകുട്ടികൾ വളരെ ചെറുപ്പത്തിൽ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ വേണ്ടിയിട്ട് അവർ സ്വയം പരിശ്രമിച്ചില്ലായിരുന്നു എങ്കിൽ അവർക്ക് ഇന്ന് നമ്മെപ്പോലെ നടക്കുവാൻ വേണ്ടിയിട്ട് കഴിയുമോ? ഇല്ല. നമ്മളെല്ലാം ചെറിയ കുട്ടികളായിട്ട് വളർന്ന് വലുതായവരാണ്. നമ്മളുടെ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അന്ന് പരിശ്രമിച്ചില്ലായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ വീണ് നമ്മളുടെ എല്ലൊടിഞ്ഞെങ്കിലോ, അതല്ലെങ്കിൽ കൈകാലികൾക്ക് പരിക്ക് പറ്റിയെങ്കിലോ, തല എവിടെയെങ്കിലും വെച്ച് ഇടിച്ചെങ്കിലോ എന്നെല്ലാം കരുതിയിട്ട് പല കാര്യങ്ങളിൽ നിന്നും കൊച്ചുകുട്ടിയായിരിക്കെ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് ഇന്നത്തെ പോലെ ഓടിച്ചാടി നടക്കുവാൻ വേണ്ടിയിട്ട് കഴിയുമായിരുന്നോ? ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മളൊരു കൊച്ചു കുട്ടിയാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ചുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും കീഴടക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് നമുക്ക് പറയാനുള്ളത്.